Hi hello welcome back to my channel Pallus വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അങ്ങനെ കുറച്ച് ദിവസം കൂടി ഒരു ഡേ ഷൂട്ട് ചെയ്തേക്കൊണ്ട്, ഫുള്ളൊന്നുമില്ല കേട്ടോ, ഒരു പകുതി ദിവസം, ഒരു വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്തേക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കമൻറ്റ്സ് മിക്കതും വരാൻ വരാറുണ്ട്, ഡേ ഇൻ my life ചെയ്യണം, ഫുൾ ഫുൾ ഡേ ഒക്കെ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം മടിയുണ്ട്. പിന്നെ ഇടയ്ക്ക് ഈ ഷോർട്സ് ഡെയിലി ഇടുമല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നിറഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി സ്പേസ് ഇല്ലായ്മയും പിന്നെ മടിയും എഡിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ കൂടിയിട്ടാണ് ഞാൻ ലോങ് വീഡിയോ അടുത്തടുത്ത് മീൻസ് അടുപ്പിച്ചടുപ്പിച്ചിടാത്തത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ ഇടാമെന്ന് ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ ഡെയിലി ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഇടാനായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വേണ്ടേ, ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നും ഷെയർ ചെയ്യാനില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉള്ളപ്പോൾ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാമെന്നൊരു മൈൻഡാണ് എനിക്ക്. പക്ഷേ എന്നാലും കുറച്ച് പേര് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ വേണം എന്ന് കണ്ടിന്യൂസ് ആയിട്ട് പറയുമ്പോൾ ഞാൻ അങ്ങനെ കുറേ കമൻറ്റ്സ് ഇങ്ങനെ കാണുമ്പോൾ ഞാൻ അങ്ങനെ ഒരു ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. അങ്ങനെയായിട്ട് ഇന്ന് ഷൂട്ട് ചെയ്തേക്കണേ. പിന്നെ ഒരു ഈവനിങ് റൊട്ടീൻ പോലെയാണ്, റൊട്ടീൻ എന്ന് പറയാൻ പറ്റുമോ എന്നറിയത്തില്ല, ഒരു ഈവനിങ് മുതൽ നൈറ്റ് വരെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതേ ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇത്ര നേരം ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞിട്ട് ശ്വാസം മുട്ടിപ്പോയി ഗൈസ്. അങ്ങനെ ദേ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ആ ഒരു റോസ് വള്ളി കണ്ടപ്പോൾ ദൈവമേ എന്ന് ഓർത്തു പോയി. എന്താന്ന് ഓർത്ത്, പിന്നെ ഓർത്തു ഈ ബാഗിൻ്റെ വള്ളിയാണെന്ന് ഓർത്തത്. അങ്ങനെ ദേ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇന്ന് കുറച്ച് സാധനങ്ങൾ കടയിൽ പോയിട്ട് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലിസ്റ്റൊക്കെ എഴുതിക്കൊണ്ടാണ് വന്നേ. അങ്ങനെ ദേ അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയുടെ അടുത്തോട്ട് വന്നു. ഇനി ഇവിടുന്ന് എന്തൊക്കെ വാങ്ങിക്കുള്ള കുറച്ച് എന്താ പറയുക, പിള്ളേരുടെ ഐറ്റംസ്, പൗഡർ തീർന്നു, ക്രീം, ബേബി വാഷ് തീർന്നു. പിന്നെ അതിനിടയ്ക്ക് ഈ സേമിയ കണ്ടപ്പോൾ അതും കൂടെ വാങ്ങിക്കാൻ തോന്നിയിട്ട് ഗൈസ്, അതും കൂടെ ഞാൻ വാങ്ങിച്ചു. പേസ്റ്റൊക്കെ വാങ്ങിച്ചു. അവിടെ നിന്ന് നേരെ അല്ലിക്കുഞ്ഞിനെ കൂട്ടി പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവനെന്തോ ഒരു ചാർട്ട്, ഒരു പെരുന്നാളിൻ്റെ ഒരു ചാർട്ട് ഉണ്ടായിരുന്നു, അത് കിട്ടി. അപ്പോൾ ഈശോപ്പേൻ്റെ അത് ചാർട്ട് കിട്ടിയെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ കാണിക്കണമെന്ന് കേട്ടോ. അപ്പോൾ അതൊക്കെ തിരിച്ച് കണ്ടിട്ട് ബാഗിൽ തന്നെ എടുത്ത് വെച്ച് കൊടുത്തേ. അപ്പോൾ ഇവിടുന്ന് ഇടയ്ക്ക് ഞാൻ ഒത്തിരി ലേറ്റ് ആകുമ്പോൾ എന്തെങ്കിലും ഒരു ജ്യൂസ് വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ അങ്ങനെയൊന്നും വാങ്ങിച്ചുകൊണ്ട് വന്നില്ല. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ജ്യൂസ് വാങ്ങിച്ചപ്പോൾ അല്ലിക്കുഞ്ഞ് പിന്നെ അത് പ്രതീക്ഷിച്ചിരിക്കും അമ്മ വരുമ്പോൾ ജ്യൂസ് കൊണ്ടുവരുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. വന്ന പാടതേ കണ്ട കാഴ്ച എടുത്ത് ചൂട്ടി അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റേ ഉള്ളൂ. പിന്നെ അമ്മച്ചിക്ക് തീരെ വയ്യായിരുന്നു ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതേ നേരെ അടുക്കളയിൽ പോയിട്ട് ഞാൻ അല്ലിക്കുഞ്ഞിന് ലച്ചൂട്ടിക്കുള്ള പാലങ്ങ് വെക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം വന്ന സമയത്ത് ഇതൊക്കെ എല്ലാം സെറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ ഇപ്പം അമ്മച്ചിയും കിടക്കുമായിരുന്നു. അങ്ങനെ ദേ പാല് വെക്കണം. ഞാൻ പാലെടുക്കുന്ന കണ്ടപ്പോഴേ ഒരാൾ ഓടി വന്നിട്ട്, യൂണിഫോം പോലും മാറ്റിയിട്ടില്ല, ഓടി വന്നിട്ട് ഞാൻ പൊട്ടിച്ചൊഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കടിച്ചൊക്കെ പൊട്ടിച്ചോട്ട് ഒഴിക്കണത്. നമ്മൾ വീട്ടിൽ പാലിൻ്റെ കവറ് കത്രിക വെച്ച് പൊട്ടിക്കാറുണ്ടോ? ഞാൻ റെയർലി മാത്രമേ അങ്ങനെ പൊട്ടിക്കാറുള്ളൂ. അല്ലാത്തപ്പോൾ വാ വെച്ചിട്ട് കടിച്ച് തന്നെ പൊട്ടിക്കുന്നത്. അങ്ങനെ ഇതേ പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പാലായി കഴിയുമ്പോൾ എനിക്ക് അമ്മച്ചിക്കുള്ള ചായ വെക്കണം. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് ഇപ്പറേ സ്റ്റൗ കാലിയാണല്ലോ, അപ്പോൾ അവർക്ക് ഏത്തപ്പഴം പുഴുങ്ങിയത് വൈകുന്നേരങ്ങളിൽ കൊടുക്കാറുണ്ട്, ഉള്ളതുപോലെ കൊടുക്കും. അപ്പോൾ ഇന്നിപ്പം ഉണ്ട്. അപ്പം അങ്ങനെ അതെടുത്തിട്ട് ഇതേ പഴം രണ്ട് പഴം കൂടെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഇഡലി വെക്കുന്ന സാ ഇതിലുണ്ടല്ലോ അതിലല്ലേ വേവിക്കുന്നത്, അപ്പോൾ അതിൽ തന്നെ വെക്കാമെന്ന് ഓർത്ത്. അതിന് മുന്നേ പിള്ളേരുടെ കപ്പ് കപ്പ് പോട്ടെ കുപ്പി തിളപ്പിക്കാൻ വെച്ചേക്കോ കേട്ടോ. അതിന് ആരും ചീത്ത പറയരുത്, അല്ല കുഞ്ഞ് ഇപ്പോഴും കുപ്പി തന്നെയാണ് കുടിക്കുക. പക്ഷേ ഈ പറഞ്ഞ പോലെ പാല് മാത്രമേ കുടിക്കാറുള്ളൂ, ബൂസ്റ്റ് മിൽക്ക് മാത്രമേ കുടിക്കാറുള്ളൂ. അതുകൊണ്ടിട്ട് ഞാൻ അത് മാത്രമല്ലേ കുടിക്കുന്നുള്ളൂ, ബാക്കി വെള്ളമൊക്കെ ഗ്ലാസ്സിലാണ് കുടിക്കണേ. അപ്പോൾ പിന്നെ അങ്ങ് പോട്ടെന്ന് വിചാരിച്ചു.
ചായ തരാം. ഗൈസ്, വീഡിയോ എടുക്കാനുള്ള ചാർജ് ഇപ്പം നിലവിൽ എൻ്റെ ഫോണിലില്ല. അപ്പം ഞാൻ ഒരു ഒരു മണിക്കൂർ കുത്തി വെക്കട്ടെ കേട്ടോ. ഇപ്പം അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. കുറേ വീഡിയോസ് എടുത്തിട്ട് ചാർജില്ല. ഇതിങ്ങനെ ഇത് അമ്മ ഇത് ചായ കുടിക്കാൻ പോവാണ്. ഇത് ലച്ചൂട്ടി ഇവിടെ ഉണ്ട്. അല്ലുവാവയ്ക്ക് പാല് കൊടുത്തിട്ട് കിടക്കണ്. അപ്പം ഞാൻ എന്തായാലും കുത്തിയിട്ടെ ആദ്യം, എന്നാലാണ് ബാക്കി ഫുൾ ഇന്ന് നൈറ്റ് വരെയുള്ള വീഡിയോ എടുക്കണ്ടേ, എന്നാലേ കുത്തിയിട്ടല്ലേ പറ്റുള്ളൂ. പോയിട്ട് വരാം കേട്ടോ, കുത്തിയിട്ടിട്ട് വരാം. ഫോൺ ഏകദേശം ഒരു ഒരു മണിക്കൂർ അടുപ്പിച്ച് കുത്തിയാൽ മാത്രമേ ഒരു അൻപത് ശതമാനമെങ്കിലും കയറുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കുന്ന പ്ലാൻ ഇല്ലായിരുന്നു. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ ഓൾറെഡി ചാർജ് ചെയ്ത് വെക്കാറുണ്ട് ഗൈസ്. ഇന്ന് ഞാനത് മറന്നുപോയി. കാരണം പെട്ടെന്ന് വിചാരിച്ചാണ് അയ്യോ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ചായല്ലോ ഇടാലെന്ന് ഓർത്തിട്ട്. ഡെയിലി നിങ്ങൾ കാണുന്ന ഡെയിം ലൈഫ് കണ്ട് നിങ്ങൾക്ക് തന്നെ ബോറടിക്കും ഗൈസ്. അതാണ് ഞാൻ പിന്നെ അത് തന്നെ ഷൂട്ട് ചെയ്യാത്തത്. ഇടയ്ക്കിടെ എനിക്ക് ബോറടി ഇല്ലെങ്കിലും കാണാൻ നിങ്ങൾക്ക് ബോറടി ഉണ്ടല്ലോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വരുമ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യാൻ ഓർത്തിരിക്കണം. പക്ഷേ ഇങ്ങനെ അത് കാണാനാണ് കൂടുതൽ ഇഷ്ടം. കൂടുതൽ സാധാരണ കമ്പയർ ടു വേറെ വീഡിയോസ് ഇടുന്നേക്കാളും ഇങ്ങനത്തെ വീഡിയോ ഇടുന്ന കാണാനാണ് കൂടുതൽ വ്യൂസും ആൾക്കാർ കാണുന്നത്. അതുകൊണ്ടിട്ട് പിന്നെ ഞാൻ ഓർത്തു എന്തായാലും ഇത്ര ദിവസം ആയാലും ഗ്യാപ്പ് ഇത്ര ദിവസം വന്നല്ലോ, ഡെയിലി ഷോർട്സ് ഇടുന്നുണ്ട് കേട്ടോ. ഡെയിലി ലൈഫ് വേണ്ട എന്നൊരു ഈവനിങ് കാണിക്കാമെന്ന് വിചാരിച്ചെടുത്താണ്. അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പിള്ളേർക്കുള്ള പഴം അപ്പം വെന്ത് വന്നു, അത് കൊടുക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. സാധാരണ ഈ സമയങ്ങളിൽ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് അതിൽ കൂടെയൊക്കെ ഓടി നടന്നിട്ടാണ് പഴം കൊടുക്കൽ. ഇന്നിപ്പോൾ എന്തോ ഭാഗ്യത്തിന് രണ്ടുപേരും അകത്ത് തന്നെ ഇരുന്നു ടി വിയിൽ ഇഷ്ടമുള്ള സംഭവം കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് എൻ്റെ റൂമിൻ്റെ കോലം കണ്ട ഇതാണ് ഗൈസ്. ഞാൻ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുന്നേ എല്ലാവർക്കും ഒന്ന് ഒതുക്കി വൃത്തിയാക്കി തൂത്തുവാരി ഇടും കേട്ടോ. പക്ഷേ ദച്ചൂട്ടി ഉണ്ടല്ലോ ഇവിടെ, രണ്ടുപേരെ സ്കൂളിൽ വിടുന്നില്ലല്ലോ. അപ്പോൾ ദച്ചൂട്ടി പിന്നെ അവൾക്ക് പറ്റുന്ന പോലെയൊക്കെ എല്ലാം കൊളാക്കി ഇടും. പിന്നെ ഇവിടെ ഉച്ചയ്ക്ക് കിടത്തി ഉറക്കും, പുതപ്പൊക്കെ മൂടിയ കിടക്കണേ. അപ്പോൾ അതങ്ങനെ തന്നെ കിടക്കും. പിന്നെ ഞാൻ വൈകുന്നേരവും വന്നിട്ട് ഇതുപോലെ ഒതുക്കാൻ നിൽക്കൂല. എന്നാൽ പിന്നെ അതിന് മാത്രം നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ രാത്രി എന്തായാലും കിടക്കുന്നതിന് മുന്നേ ഒതുക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് എനിക്ക് ഇത്രയും കുറച്ചും കൂടെ കൂടുതൽ അലമ്പായിട്ട് കിടക്കുന്നത് കൊണ്ട് ഇന്നങ്ങ് ഒതുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ജസ്റ്റ് ഒന്ന് തൂത്ത് ഒന്ന് കുടഞ്ഞിട്ട് ബെഡൊക്കെ ഒന്ന് മടക്കി, ചേ സോറി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി, പിന്നെ കുറച്ച് തുണികളും കൂടെ ഒക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. നമ്മൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് തുണി കഴുകുക. അപ്പം നമുക്കങ്ങനെ തുണി വരുന്ന ദിവസങ്ങളിൽ മടക്കി വെക്കാനുണ്ട്. ഇവിടെ കൂട്ടി വെക്കാറില്ല. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നിലത്ത് കാണും, കട്ടിലിൽ കാണത്തില്ല. എല്ലാം കൂടെ വലിച്ചു വരും നിലത്തിട്ട് അതിൻ്റെ മേലെ കയറി ചാടിക്കളിയായിരിക്കും. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് തൂത്തും കൂടെ ഒന്ന് വാരിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മുറിയിൽ കുഞ്ഞു കുഞ്ഞു ലൈറ്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ സന്ധ്യയാകുമ്പോൾ ലൈറ്റും പിന്നെ ഗുഡ് നൈറ്റിൻ്റെ സംഭവമുണ്ട്. അതൊക്കെ ഒന്ന് ഒരു ഒരു മണിക്കൂർ കത്തിച്ച് വെക്കും. നല്ല കൊതുകും ഈ പുറത്ത് റബ്ബർ ആയതുകൊണ്ട് നിറച്ച് പ്രാണികളുടെ ശല്യമുണ്ട്. അപ്പം കുറച്ച് നേരം അതൊക്കെ ഒന്ന് കത്തിച്ച് വെക്കും കേട്ടോ. കുറച്ച് നേരമേ ഉള്ളൂ. പിന്നെ കിടക്കാൻ നേരം ഒന്ന് കത്തിക്കും. ഇതാണ് നല്ല നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ആ ഒരു കളറായിട്ട് നന്നായിട്ട് മാച്ച് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിട്ടതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. റൂമിൽ കുറേ നേരം ആ ആ ലൈറ്റൊക്കെ തെളിയിച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് സന്ധ്യ ആവാറായപ്പോഴേക്കും രണ്ടുപേരും കുളിപ്പിച്ചു, തല കുളിപ്പിക്കും കേട്ടോ. അല്ലിക്കുഞ്ഞിന് ആയിട്ടേക്കുന്ന ടീഷർട്ട് കുറച്ച് വലുതാട്ടോ. അപ്പോൾ സ്കൂളിൽ യൂണിഫോം ഇടുന്ന രീതിയിൽ ഇൻസൈഡ് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ദച്ചുടിഞ്ഞും കുളിപ്പിച്ച് ദേ രണ്ടുപേരും സുന്ദരിയൊക്കെ ആക്കിയിട്ടുണ്ട്. സൂപ്പർ എന്നൊക്കെ പറയുവാണ് കേട്ടോ. രാവിലെയും വൈകിട്ടും തല കുളിപ്പിക്കാറുണ്ട്. അതുകൊണ്ടിട്ട് ഇപ്പം ഇതുവരെയും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഞങ്ങളുടെ സ്റ്റഡി ടൈമാണ് കേസ് കുറച്ച് നേരം. അപ്പോൾ ഞാനും അല്ലിക്കുഞ്ഞും കൂടെ അന്ന് ഉള്ള ഹോംവർക്ക് കാര്യങ്ങൾ, പിന്നെ തലേ ദിവസം റിവൈസ് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് എല്ലാ ദിവസവും അന്നത്തെ കാര്യങ്ങളങ്ങ് പഠിപ്പിച്ച് പഠിപ്പിച്ച് പോകും. പിന്നെ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് എല്ലാം കൂടി ഇരുത്തി പഠിപ്പിക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അതേ പിന്നെ അവൻ ഇതുവരെ ദൈവം സഹായിച്ച് ദൈവമേ മടിയൊന്നും കാണിച്ചിട്ടില്ല വന്നിരിക്കാനൊന്നും. അങ്ങനെ തന്നെ പോട്ടെ ദൈവമേ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇരിക്കുന്നുണ്ട് പഠിക്കാനൊക്കെ.
പിന്നെന്താ, അപ്പം ദേ ആ ഒരു പഠിത്തമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വലിയ പരീക്ഷ വരുവാണല്ലോ, പരീക്ഷ കൊണ്ട് കേസ് എൽ കെ ജിയിലാണെങ്കിലും പരീക്ഷയൊക്കെ ഉണ്ട്. പിന്നെ എന്താണ് നമ്മുടെ ക്യാപ്ഷനിലോട്ട് വരാം. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം ഒന്ന് രണ്ട് കഴിഞ്ഞ കഴിഞ്ഞ അല്ലാതെ മുന്നത്തെ കുറച്ച് കുറച്ച് ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ എനിക്ക് വന്ന കമൻറ്റാണ്, ജോലി ഉള്ളതിൻ്റെ ജാടിയാണ് ഈ പെണ്ണിന് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമൻസൊക്കെ കണ്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് കമൻറ്റ്സ് കേട്ടോ. അപ്പോൾ അത് പറയുന്ന സെയിം ആൾ തന്നെയാണെന്നാണ് ഞാൻ പ്രൊഫൈൽ നോക്കിയപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഞാൻ ആലോചിച്ചേ, ഇപ്പോൾ നമ്മളിപ്പോൾ വേറൊരു ജോലിക്കും പോവാണ്ട് യൂട്യൂബേ എന്ന് വിചാരിച്ച് യൂട്യൂബ് തന്നെ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ പറയും, ഞങ്ങൾ കാണുന്ന വ്യൂസ് കൊണ്ടിട്ടല്ലേ നിങ്ങൾ ജീവിച്ചു പോണേ, വേറെ വല്ല പണിക്കും പൊക്കൂടെ, അങ്ങനെയും പറയും കേട്ടോ. അങ്ങനെയും കമൻറ്റുകൾ വരാ വന്നിട്ടുണ്ട് പലർക്കും, എനിക്കല്ല, അങ്ങനെ പറയും. ഇപ്പോൾ ജോലി ചെയ്യുകയാണെങ്കിൽ പറയും ജോലിയുള്ള എൻ്റെ ജാടയാണ്, അഹങ്കാരമാണ്. ഇതിപ്പോൾ എന്ത് ചെയ്താലും കഷ്ടമാണല്ലോ. അതാണ് ഈ ഒരു സോഷ്യൽ മീഡിയ. നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കേട്ടോണ്ടിരിക്കും, ചുമ്മാ ഇങ്ങനെ കേട്ടോണ്ടേയിരിക്കും. അപ്പം നമ്മൾ ഇപ്പം ഞാനിപ്പം ഈ വർഷം കുറച്ചും കൂടെ സ്ട്രിക്റ്റായിട്ട് എടുത്തൊരു കാര്യമാണ്, ഇങ്ങനെ കേൾക്കുന്ന പലതും എല്ലാം ഒന്നും ഇങ്ങനെ ഉള്ളിട്ടെടുക്കണ്ട, ആവശ്യമുള്ളത് മാത്രം ഉള്ളിട്ടെടുക്കുക. നമ്മളാരെയും ദ്രോഹിക്കാനും നിന്നിട്ടില്ല, ആർക്കും മനഃപൂർവ്വം വിഷമം ചെയ്യുന്ന ഒരു കാര്യങ്ങളും നമ്മളും പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല. അപ്പം പിന്നെ നമ്മൾ എന്താ ഈ കമൻറ്റ്സ് കേട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല, അതല്ലേ. അപ്പോൾ എനിക്കൊരു കമൻറ്റ് ഇങ്ങനെ വന്നതിനെ പറ്റി ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പിള്ളേരെ പഠിപ്പിക്കുന്ന സമയത്ത് അമ്മച്ചി അടുക്കളയിലത്തെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് കോളിഫ്ലവർ ഉണ്ട്, അതൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചു. പിന്നെന്താ കറികളൊക്കെ എല്ലാം ഇരിപ്പുണ്ട്, രാവിലത്തെ എല്ലാം ഇരിപ്പുള്ളതുകൊണ്ട് ഒന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല കേട്ടോ. അപ്പം ഞാൻ ദച്ചൂട്ടി ഇപ്പം ഇങ്ങനെ അല്ലിക്കുഞ്ഞിനെ പഠിപ്പിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഇങ്ങനെ അടുത്തോട്ട് വരാറില്ല കേട്ടോ. അവൾ പണ്ടൊക്കെ എപ്പോഴും അടുത്ത് വന്നിരുന്ന് നമുക്കും ബുക്ക് പഠിക്കണം എന്നൊക്കെ പറയും. ഇപ്പം അവൾ ആ ഏഴ് അയലത്തോട്ട് വരാറില്ല, എന്താണെന്നറിയത്തില്ല, പഠിപ്പിക്കുകയാണെന്നൊക്കെ മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ഇപ്പം അങ്ങനെ വരാറില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ അവൾ എന്തെങ്കിലും കളർ കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ടി വി കാണും, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ശല്യപ്പെടുത്താനായിട്ട് അവളങ്ങനെ വരാറില്ല. അപ്പോൾ ഇന്നും ദേ പെയിൻറ്റ് ഡേ ഒക്കെ ആയിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ സൂപ്പറാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു പൂവൊക്കെ വരച്ച് കാണിക്കും കേട്ടോ. പിന്നെ കുറേ നേരം ദച്ചൂടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ പതുക്കെ പഠിപ്പിക്കുന്ന അവിടെ നിന്ന് ഇങ്ങനെ എസ്കേപ്പായിട്ട് വെറുതെ തോണ്ടാൻ വരും കേട്ടോ അവളെ. ആ ഒരു സീനാണ് നിങ്ങളിപ്പോൾ കാണാൻ പോണത്. പിന്നെ അവിടെ രണ്ടുപേരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ബഹളമായിരിക്കും ഉറപ്പാണ്. അല്ലിക്കുഞ്ഞിനാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ അവളിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കണം, എന്തെങ്കിലും കാണിച്ചിട്ട് അവളെ ഇങ്ങനെ കരയിപ്പിക്കണം, അതാണ് അവൻ്റെ ഹോബി.
ആ ഒന്നും ചെയ്യണ്ട പോനെ, ആ ഒന്നും ചെയ്യണ്ട. അല്ലപ്പ അങ്ങോട്ട് പോ, ബാ അല്ലപ്പ ചെല്ല, അല്ലപ്പ അല്ല അല്ലപ്പാ ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റി ഒന്നും പറ്റില്ല, ഒന്നും കുഞ്ഞു വരച്ചോ, കുഞ്ഞു വരച്ചോ. അല്ലപ്പാ പോയിന്നെ പോയിരിക്കും കുഞ്ഞു.
ഹലോ ഗൈസ്, അങ്ങനെ അല്ലുക്കുഞ്ഞിനെ പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതെന്തല്ലേ, ഇനിയിപ്പോൾ എന്താ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പഠിപ്പിക്കും കുറച്ചുണ്ടായിരുന്നു. പിന്നെ അവന് ആനിവേഴ്സറി വന്നുണ്ട്, അപ്പോൾ അതിൻ്റെ പ്രസംഗം പഠിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഇതൊക്കെ കഴിഞ്ഞു, പഠിച്ച് തന്നെ ഉള്ളൂ കേട്ടോ, ഫുൾ കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല. പിന്നെന്താ, അപ്പം അങ്ങനെ അതൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡ് കൊടുക്കണം, ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ ഭക്ഷണം കൊടുക്കാമെന്ന് ഓർത്തേക്കുവാണ്. പിന്നെ ആരാണ്ടൊക്കെ ഞങ്ങളുടെ റൂം ടൂർ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ ഗൈസ്. ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഇവിടെ ഓൾറെഡി ഞാൻ ചെയ്തതാണ് കേട്ടോ. ഇതൊരു വള്ളി തൂങ്ങി കിടക്കുക കാരണം ഇതാണ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ റൂം. ഒരു കുഞ്ഞു റൂമാണ് ഗൈസ്, ഒരു കുഞ്ഞു റൂമാണ്.
ഇതാണ് ഞങ്ങളുടെ റൂം ഗൈസ്. പണ്ട് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ചെയ്തിട്ടുണ്ട് റൂം ടൂർ കേട്ടോ. അതാണ് ഞാൻ പിന്നെ വീണ്ടും ചെയ്യാത്തത്. എന്നാലും ഞാൻ അവിടെ അവർക്ക് ചെന്നിട്ട് ഫുഡ് കൊടുക്കട്ടെ. അകപ്പാട്ടൊരു മടി പിടിച്ച ദിവസമായി. പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുറേ സമയമായി ഗൈസ്. അതാണ് ഇടയ്ക്ക് എൻ്റെ ടെമ്പർ തെറ്റുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഷൗട്ട് ചെയ്ത് അല്ലുപ്പാ അല്ലെങ്കിൽ ചുട്ടി എന്നൊക്കെ വിളിക്കും കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. അത്രയാണ് എൻ്റെ എക്സ്ട്രീം ലെവൽ. അടിയൊന്നുമില്ല കേട്ടോ. ആരോ എന്നോട് ചോദിച്ചിങ്ങനെ പിള്ളേരെ അടിക്കാറുണ്ടോ എന്നുള്ളത്. അടി ഇപ്പം അടിക്കാറേ ഇല്ല. എന്തിനാണ് വെറുതെ അടിച്ചിട്ട് ഞാൻ തന്നെ രാത്രി കിടന്ന് വിഷമിക്കണമെന്ന് ഞാൻ ആലോചിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അടിക്കലങ്ങ് നിർത്തി. അടിക്കാറുമില്ല ഒന്നുമില്ല. ഇത്തിരി എന്തെങ്കിലും അത്രയും ഭയങ്കര അവളെ ചുമ്മാ ശല്യം ചെയ്ത് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അത്രയ്ക്ക് ബഹളമാണെങ്കിൽ മാത്രം അല്ലിപ്പാ തെച്ചൂട്ടി നമ്മൾ ഒച്ചെടുത്തങ്ങ് വിളിക്കും കേട്ടോ. അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതേ ഫുഡ് കൊടുക്കാനായിട്ട് പഠിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ചൊക്കെ കഴിഞ്ഞു. ഇതേ ഫുഡ് കൊടുക്കലാണ് ഈ കാണുന്നത്. ഫുഡ് കൊടുക്കാൻ ഇങ്ങനെ ഇതുപോലെ പുറകെ നടക്കണം. പിന്നെ ഞാനിപ്പോൾ ചോറ് കഴിക്കൽ ഇടയ്ക്ക് കഴിക്കും, ഇടയ്ക്ക് കഴിക്കില്ല. അപ്പോഴത്തെ ഒരു മൂഡ് അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇന്ന് ദോശ ഗോതമ്പിൻ്റെ ഗോതമ്പ് പൊടി നമുക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഗോതമ്പിൻ്റെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഗോതമ്പ് ദോശയ്ക്ക് വേണ്ടി ഒരു മൂന്ന് ദോശയ്ക്ക് എനിക്ക് മതി. നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ഉണ്ടല്ലോ, അതുണ്ട്, പിന്നെ കടലക്കറി ഉണ്ട്. അപ്പോൾ ഗോതമ്പ് ദോശ കഴിക്കാമെന്ന് ഓർത്തിട്ട് അതാട്ടോ ഞാൻ ഉണ്ടാക്കണേ. അങ്ങനെ അത് ദേ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം എനിക്ക് എനിക്കല്ലെങ്കിലും ഗോതമ്പിൻ്റെ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അങ്ങനെ അതൊക്കെ ഇതേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പം ഏട്ട ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ എരുമേലി എവിടെ എങ്ങാണ്ട് പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഏട്ട അങ്ങോട്ടേക്ക് അവിടെയാണ് ഇന്ന് വർക്ക്. അപ്പം ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അടുക്കളയിൽ പോയിട്ട് വന്ന സമയത്ത് രണ്ടും കൂടെ എന്തൊക്കെയോ കാണിച്ച് കൊതി കുത്തിക്ക് ഇരിക്കും കേട്ടോ. ചുട്ടി വഴക്കിടുമ്പോൾ വെക്കണ എക്സ്പ്രഷൻ കണ്ടോ, ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് വെക്കും കേട്ടോ. അതാണ് അവൾക്ക് നമ്മളെന്തെങ്കിലും വഴക്ക് പറഞ്ഞാലൊക്കെ ഈ ഒരു എക്സ്പ്രഷനാണ്. ഇങ്ങനെ കൈ ഇങ്ങനെ രണ്ടും ഇങ്ങനെ മടക്കി കെട്ടി ഇങ്ങനെ ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് കൊതി കുത്തിയ പോലെ വഴക്കിട്ടിട്ട് ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്ന പോലത്തെ എക്സ്പ്രഷൻ വെക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കളിച്ചുകൊണ്ടിരിക്കുവാണ്. ആ ഗ്യാപ്പിൽ അപ്പം ഞാൻ ഓർത്ത് അങ്ങ് കഴിച്ചേക്കാന്ന് ഓർത്തിട്ട് എൻ്റെ ദോശ, എൻ്റെ കടലക്കറി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കോളിഫ്ലവറിന് ഫ്രൈ ഇരിപ്പുണ്ട്. അപ്പം ഏട്ടയെ കഴിച്ചിട്ടാണ് അവനെ, അപ്പം പിന്നെ വെക്കണ്ട. അപ്പം അതും കൂടെ ഞാനങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് പിന്നെ എല്ലാവരും മലയ്ക്ക് പോകുന്നുണ്ട്. ഈ വരുന്ന പതിനെട്ടാം തീയതിയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ സ്റ്റാർട്ടിങ് പണി പണികൾ ക്ലീനിങ് എല്ലാം ഒരുവിധം ഞങ്ങൾ ഒതുക്കി കഴിഞ്ഞു കേട്ടോ. അലക്കാനുള്ള കുറേയൊക്കെ എല്ലാം അലക്കി കഴിഞ്ഞു. അപ്പം അമ്മച്ചിയും നിഖിലേട്ടനും നമ്മുടെ അനിയനും മാലയിട്ടു. ഏട്ടയെ മാത്രമാണ് മാല ഇടാത്തത്. അപ്പോൾ ഏട്ടൻ നാളെ രാവിലെ മാല ഇടും. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ നോമ്പൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ പോണു കാര്യങ്ങൾ. ഇതിങ്ങനെ ഞാൻ പറഞ്ഞ ആരോ എൻ്റെ ഒരു ഷോർട്സ് കണ്ടപ്പോൾ അമ്മച്ചി മാല ഇട്ടേക്കുന്നത് കണ്ടപ്പോൾ മലയ്ക്ക് പോകുന്നുണ്ടോ എന്ന് ഇങ്ങനെ ചോദിച്ചൊരു ഷോർട്സിൽ. അപ്പോൾ അതിന് ഞാൻ റിപ്ലൈ കൊടുത്തായിരുന്നു എല്ലാവരും പോകുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ആ വീഡിയോയിലും കൂടെ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
സെറ്റായത് ഞങ്ങൾക്ക്. വെച്ചൂട്ടിക്കാണ് തണുപ്പ് ഒട്ടും പറ്റില്ല. വെച്ചു ഭയങ്കര ചുമ്മാ കരച്ചിലായിരുന്നു. ആയിട്ട് വന്നുള്ളൂ.
ലാ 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 കൂട്ട് കണ്ണ് കണ്ണ്.
വെച്ചൂട്ടി ഇപ്പോഴാണ് നോക്കിയിട്ട്
ലാ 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 ലാ.
അന്നോടാ.
അമ്മ.
ഞാൻ അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ രണ്ടുപേരും കൂടെ ഫോണിൽ പണിയാട്ടോ. അത് കാണുന്നത് കേട്ടോ നിങ്ങൾ.
ഗോവ.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തെച്ചൂട്ടിനെ കുറേ നേരമായിട്ട് ഡാൻസ് കളിച്ചാൽ ഡാൻസ് കളിച്ചാന്ന് പറഞ്ഞിട്ട് വിളിയായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഡാൻസ് ഇങ്ങനെ രാത്രികളിൽ കളിക്കാറുണ്ട് എന്തെങ്കിലുമൊക്കെ പാട്ട് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചോറൊക്കെ കഴിച്ചുകൊണ്ടിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് മടിച്ച് മടിച്ചിരിക്കുമായിരുന്നു. പക്ഷേ അവൾ സങ്കടം വന്നിട്ട് പ്ലീസ് എന്നൊക്കെ പറയും ഡാൻസ് കളിക്കാനായിട്ട്. ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ് ആശാത്തിക്ക്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ആ എന്നാൽ കൂടിയേക്കാന്ന് ഓർത്തിട്ട് ഞാനും തെച്ചൂട്ടിയും കൂടെ ദേ കളിയാണ്. അല്ലിക്കുഞ്ഞ് പിന്നെ ആ സമയം കൊണ്ട് കാറൊക്കെ കളിക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോഴേക്കും ഏട്ടേ വന്നേ. അപ്പോൾ ആൾ അറിഞ്ഞില്ല കേട്ടോ, ഇവിടെ ഫോൺ ഓണാക്കി വെച്ച സംഭവം ആൾ ശരിക്കും അറിഞ്ഞിട്ടില്ല. ആളും തുള്ളി തുള്ളി തുള്ളിയാട്ടോ വന്നത്. കയറി കഴിയുമ്പോഴാണ് അറിയണത് ഞങ്ങളിവിടെ ഫോൺ ഓണാക്കി വെച്ചേക്കുവാന്നുള്ളത്. ഇത്രയും ഡാൻസ് സ്റ്റെപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴായിട്ട് അറിയണേ. അത് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു കേട്ടോ. അതാണ് ഇപ്പോൾ കണ്ടു കേട്ടോ ഫോൺ ഓണാക്കി വെച്ചേക്കുന്നേ. അങ്ങനെ പിന്നെ ഫോൺ ഓണാക്കി വെച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കളിക്കില്ല. അല്ല, ബാക്കിയെല്ലാം വന്നത് നാച്ചുറലായിരിക്കും. ഇതിപ്പോൾ പിന്നെ ഫോൺ ഓണാക്കി കഴിഞ്ഞാൽ എനിക്ക് നാച്ചുറലായിട്ട് വരില്ലെന്ന് പറയുന്നത്. അങ്ങനെ ദേ ഏട്ടാ ജോലിക്കൊന്ന് പത്തര എങ്ങാണ്ട് ആവാറേ വന്നപ്പോഴേക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടായും വന്നു. പിന്നെ ഫുഡ് കഴിച്ചിട്ട് വന്നുകൊണ്ട് പിന്നെ അതൊന്നും വേറെ കഴിക്കാൻ നിന്നില്ല, നേരെ കുളിക്കാൻ പോയി. അപ്പോഴേക്കും ഞങ്ങൾ അതേ വീണ്ടും ഡാൻസ് കളി തന്നെ. തെച്ചൂട്ടീനെ ഉറക്കി. അല്ലുക്കുഞ്ഞിന് അല്ലുവാക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കാൻ വന്നു. ഞങ്ങൾ ഉറങ്ങാൻ പോവാണേ അല്ലേ പൊന്ന? ഞങ്ങൾ രാത്രി വെള്ളമൊക്കെ കുടിച്ച് ഒക്കെയാണ് ഉറങ്ങാൻ വന്നത്. മതിയോ?
ചോറും കഴിച്ചു,
ചോറും കഴിച്ചു.
പിന്നെ വെള്ളം കുടിച്ചു.
ആ
ഇതെന്താ ഇവിടെ ഇരിക്കുന്നത്?
ഏ ആ ആ അവിടെ വെച്ചോ, കഴിവുണ്ട അവിടെ കുഞ്ഞു. അയ്യോ അവിടെ വെച്ചോ പൊന്നെ,
അവിടെ വെക്കാം.
താഴെ പോവല്ലേ.
എടുക്കാം.
ഗുഡ് ബോയാനേ. വാ അമ്മൻ്റെ കുഞ്ഞു വാ.
ഒന്ന് നോക്കട്ടെ.
ഇനിയിപ്പം അല്ലപ്പനെ ഉറക്കട്ടെ കേട്ടോ. അല്ലപ്പനെ ഉറക്കിയിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. വാ ഓടി ഓടി അല്ലപ്പ. ഞാൻ അങ്ങനെ നമ്മുടെ സ്റ്റാർ ലൈറ്റൊക്കെ ഓണാക്കി വെച്ചിട്ട് ദേ തെച്ചൂട്ടിനെ ഉറക്കിയിട്ടുണ്ട്. ഇനി അല്ലുക്കുഞ്ഞിനെയും ഉറക്കണം. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. ഏട്ടേ വന്ന സമയം നിങ്ങൾ കണ്ടല്ലോ, പത്തരയായി. അതും കഴിഞ്ഞ് കുറച്ചും കൂടെയൊക്കെ നേരം കളിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ ഉറക്കിയത്. അല്ലുക്കുഞ്ഞ് പിന്നെ ഉച്ചയ്ക്കൊന്നും ഉറങ്ങാത്ത കൊണ്ടിട്ട് ഒരു പത്ത് ഇരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഉറങ്ങും കേട്ടോ. തെച്ചൂട്ടിയാണ് ഒത്തിരിയും സമയം എടുക്കുക, കാരണം പകൽ ഉറങ്ങുന്ന കൊണ്ടിട്ട് അങ്ങനെ പെട്ടെന്നങ്ങ് ഉറക്കം വരത്തില്ല രാത്രിയിൽ. അങ്ങനെ ദേ അല്ലുക്കുഞ്ഞ് ടാറ്റ ഗുഡ് നൈറ്റൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉറക്കിയിട്ടുണ്ട്. ഇതായിരുന്നു എൻ്റെ ഒരു ഇന്നത്തെ ഒരു ഈവനിങ്, ഒരു ഈവനിങ് മുതൽ നൈറ്റ് വരെയുള്ള സമയം. റൊട്ടീനൊന്നും പറയാറായിട്ടില്ല, ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കത്തില്ല, വ്യത്യാസമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞ് ഒരു മിനി വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായുള്ളത്. പന്ത്രണ്ട് പത്തായിട്ടോ. അപ്പോൾ എപ്പോഴും ഉറങ്ങുമ്പോൾ ഈ സമയം അവർ രണ്ടുപേരും ഉറക്കി വരുമ്പോഴേക്കും ഈ സമയം ഇത് രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും കിടന്ന് ഉറങ്ങുവാണ്. കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഈ സമയത്താണ് ചെയ്യണത്. അതൊക്കെ ചെയ്യണം. പിറ്റേ ദിവസം ഇടാനുള്ള വീഡിയോ ഒക്കെ ഷെഡ്യൂൾ ചെയ്ത് വെക്കണം. ഈ സൈഡിലാണ് ഞാൻ കിടക്കുന്നുണ്ട്, കാരണം എനിക്ക് ഇപ്പുറത്തോട്ട് അപ്പുറം വശം നടുക്ക് കിടന്നിട്ട് എൻ്റെ ഒരു കൈ ഭയങ്കര വേദന. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.